നമസ്കാരം സുഹൃത്തുക്കളെ, സുജി കുഴുമ്പിലാണ്. നമ്മളിപ്പോൾ ഉള്ളത് ഗുജറാത്തിലെ വഡോദര റെയിൽവേ സ്റ്റേഷനിലാണ്. സമയം ഇപ്പോൾ വെളുപ്പിന് 5 മണിയായിട്ടാണ്. നമ്മളിപ്പോൾ ഇനി പോകുന്നത് ഏകതാ പ്രതിമ കാണാൻ വേണ്ടിയിട്ടാണ്. അതായത് ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ പ്രതിമയായ സർദാർ വല്ലഭായ് പട്ടേലിൻ്റെ പ്രതിമ കാണുന്നതിന് വേണ്ടിയിട്ടാണ് പോകുന്നത്. അപ്പോൾ ഇവിടുന്ന് വെളുപ്പിന് 6 മണിക്കാണ് ട്രെയിന്. അപ്പോൾ സമയം ഇനി 1 മണിക്കൂർ ബാലൻസ് ഉണ്ട്. അപ്പോൾ അങ്ങോട്ട് പോവാണ്. അപ്പോൾ ഇനി ഈ വീഡിയോയിൽ നമ്മൾ ഏകതാ നഗർ വരെയുള്ള യാത്രയുടെ കാഴ്ചകളാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ പ്രിയ സുഹൃത്തുക്കൾക്കും സ്വാഗതം. അപ്പോൾ സുഹൃത്തുക്കളെ, നമ്മൾ വഡോദര ജംഗ്ഷൻ റെയിൽവേ സ്റ്റേഷൻ്റെ കവാടത്തിന് അവിടെയാണുള്ളത്. ഇപ്പോൾ നിങ്ങളീ കാണുന്നത് അഹമ്മദാബാദ് മുംബൈ ബുള്ളറ്റ് ട്രെയിനിൻ്റെ പാതയുടെ തൂണുകളുടെ കാഴ്ചയാണ് കേട്ടോ. പണിയൊക്കെ പൂർത്തിയായി വരുന്നേ ഉള്ളൂ, തൂണ് മാത്രമേ ആയിട്ടുള്ളൂ. അപ്പോൾ ഇങ്ങോട്ട് മാറിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതാണ് വഡോദര റെയിൽവേ സ്റ്റേഷൻ്റെ കാഴ്ച. ഇതാ വഡോദര എന്നവിടെ എഴുതി വെച്ചിട്ടുണ്ട്, ലൈറ്റ് കൊണ്ട് തിരിയാത്താണ്. വലിയൊരു റെയിൽവേ സ്റ്റേഷനാണ്. അത് മാത്രമല്ല നല്ല ഭംഗിയുള്ള റെയിൽവേ സ്റ്റേഷനും കൂടി കേട്ടോ. നല്ല വൃത്തി, നല്ല മോഡൽ പിടിപ്പിച്ച് നല്ല അടിപൊളിയാക്കിയിട്ടുണ്ട്. അപ്പോൾ സമയം രാവിലെ ഇപ്പോൾ ഒരു 5 മണി കഴിഞ്ഞു കണ്ടോ. ഇതാണ് വഡോദര റെയിൽവേ സ്റ്റേഷൻ്റെ ഫ്രണ്ട് വശം. അപ്പോൾ ഇനിയിപ്പോൾ ഒരു വർഷം കൂടെ കഴിയുമ്പോഴത്തേനൊക്കെ ഇവിടെ ബുള്ളറ്റ് ട്രെയിൻ ഇതിലേക്ക് ഇതാണ്ട ഈ തൂണിൻ്റെ വലിയൊരു തൂണ്, ഇതിൻ്റെ പൊക്കത്തിൽ കൂടെ ബുള്ളറ്റ് ട്രെയിൻ ഇങ്ങനെ പറ പറക്കും കേട്ടോ. പിന്നെ കേരളത്തിൽ നിന്നും ഈ പട്ടേൽ പ്രതിമ, അതായത് സ്റ്റാച്യു ഓഫ് യൂണിറ്റി കാണാൻ വരുന്നത് ഒരു എളുപ്പമാർഗമായിട്ട് ഞാൻ പറഞ്ഞുതരാം. കാരണം കേരളത്തിൽ നിന്ന് പല ദിവസങ്ങളിലായിട്ട് കണ്ണൂരിൽ നിന്ന് ആണ് ഞാൻ പറയുന്നത്, അതിൻ്റെ ബാക്കി അതിന് കണക്ക് കൂട്ടിയിട്ട് നിങ്ങൾ ചിന്തിച്ചാൽ മതി. രാത്രി 1:40 കണ്ണൂരിൽ നിന്ന് വരുന്ന മിക്ക ദിവസങ്ങളിലുള്ള പല പല പേരിലുള്ള ട്രെയിനുണ്ട് കേട്ടോ. അത് മിക്കതും ഈ വഡോദരയ്ക്ക് വരുന്ന ട്രെയിനാണ്. അപ്പോൾ ആ ട്രെയിന് വെളുപ്പിനൊരു 4:45 ആകുമ്പോഴത്തേന് ഈ വഡോദര റെയിൽവേ സ്റ്റേഷനെത്തും. അപ്പോൾ നമ്മൾ അത്യാവശ്യം ഒന്ന് പ്രാഥമിക കൃത്യങ്ങളൊക്കെ ചെയ്യാനുള്ള സമയമുണ്ട്. അപ്പോൾ അത് കഴിഞ്ഞ് ടിക്കറ്റ് എടുത്ത് നിൽക്കുമ്പോൾ തന്നെ ഏകതാ നഗർ എന്ന് പറയുന്ന നമ്മുടെ ഈ വഡോദരയിൽ നിന്ന് ഏകതാ നഗർ, ഈ പട്ടേൽ പ്രതിമയുള്ള സ്ഥലത്തേക്കുള്ള റെയിൽവേ സ്റ്റേഷൻ്റെ പേരതാണ്. അപ്പോൾ അങ്ങോട്ടുള്ള ട്രെയിൻ ഒരു 6 മണിയാകുമ്പോൾ കിട്ടും. അപ്പോൾ കറക്റ്റാണ്, യാതൊരുവിധ പ്രശ്നങ്ങളും ഇല്ലാണ്ട് നമുക്ക് ആ ട്രെയിന് കയറി പോകാം. ഈ വഡോദരയിൽ നിന്ന് 60 രൂപയാണ് അങ്ങോട്ടുള്ള സാധാരണ ടിക്കറ്റ്. അപ്പോൾ ഞാനതും കാത്തു നിൽക്കുകയാണ്. അപ്പോൾ ഈ മറ്റ് കാഴ്ചകൾ നമുക്ക് ഈ ട്രെയിനിലിരുന്നിട്ട് നേരം വെളുക്കുമ്പോൾ തൊട്ട് കാണാം. ഓക്കെ.
കുറച്ച് സമയമുണ്ടല്ലോ. അപ്പോൾ ആ സമയത്ത് നമുക്ക് ഈ റെയിൽവേ സ്റ്റേഷന്റെ പുറത്തുനിന്ന് ഇറങ്ങിയിട്ടൊരു ചായ എല്ലാം കുടിക്കാം. അപ്പോൾ റെയിൽവേ സ്റ്റേഷന്റെ പുറത്തേക്ക് ഞാൻ ഇറങ്ങുകയാണ്. അപ്പോൾ അവിടെ ചായക്കടയൊക്കെ ഉണ്ട്. നമുക്ക് അങ്ങോട്ട് പോയിട്ട് ഒരു ചായ എല്ലാം കുടിക്കാം. സമയം ഒരു മണിക്കൂറോളം ഇനി കിടക്കുവാണ്. അപ്പോൾ ഇതാണ് വഡോദര റെയിൽവേ സ്റ്റേഷനിലേക്ക് കയറുന്ന കവാടം കേട്ടോ. വഡോദര റെയിൽവേ സ്റ്റേഷനിലേക്ക് കയറുന്ന കവാടം ഇവിടെയാണ്. നമുക്കിത് അവിടെ ഒരു ചായക്കടയൊക്കെ കാണുന്നുണ്ട്. നമുക്ക് അവിടെ നിന്നൊരു ചായ കുടിക്കാം. അപ്പോൾ ഇതാ അവിടെ ഒരു കട തുറന്നിരിപ്പുണ്ട്. നമുക്ക് അവിടുന്ന് ചായ കുടിക്കാം. നല്ല ആള് തിരക്കാണ്. ഞാൻ ഗുജറാത്തിലെ ചായ കുടിയൊക്കെ ആദ്യമായിട്ടാണ് പുറത്തുനിന്ന്, റെയിൽവേ സ്റ്റേഷന് പുറത്തുനിന്ന്. അപ്പോൾ നമുക്ക് ഇവിടുന്ന് ഒരു ചായ കുടിക്കാൻ കുറേ ആളുകളുണ്ട്. എന്തൊക്കെയോ ചെറിയ ചെറിയ ഭക്ഷണങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. വാ, നമുക്ക് കഴിക്കാം. ഇതാണ് ഹോട്ടല്. ആഹാ, അപ്പോൾ ഇവിടുന്ന് ഒരു ചായ കുടിക്കാം. ബായ് ചായ ടീ ടീ. അപ്പോൾ ചായയൊക്കെ കുടിച്ചു. ഇനി നമുക്ക് പ്ലാറ്റ്ഫോമിലേക്ക് കയറി അവിടെ ഇരിക്കാം. അപ്പോൾ നമ്മൾ റെയിൽവേ സ്റ്റേഷനിലേക്ക് തന്നെ നടക്കുകയാണ്. ഇനിയിപ്പോൾ മൂന്നാമത്തെ പ്ലാറ്റ്ഫോമിലാണ് വണ്ടി വരേണ്ടത്. വേറെ സ്ഥലത്തുനിന്ന് വരുന്ന വണ്ടി കേട്ടോ. അത് ഏകതാ നഗർ വരെ പോകുന്ന വണ്ടിയാണ്. സമയമെന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞാൽ 5:50 സമയം. പക്ഷേ ഇവിടെ ഇപ്പം ഇന്ന് നമ്മൾ ഇതിൽ മേക്ക് my ട്രിപ്പിൽ നോക്കുമ്പോൾ 6:10 കാണിക്കുന്നത്. അപ്പോൾ നമുക്ക് റെയിൽവേ സ്റ്റേഷന്റെ അകത്തേക്ക് പ്ലാറ്റ്ഫോമിലേക്ക് കയറി പോവാം. അപ്പോൾ എൻട്രൻസിൽ എത്തിയിരിക്കുകയാണ്. നേരം വെളുക്കാനായപ്പോൾ ആളുകൾ മുഴുവൻ വട്ടം കൂടി കിടന്നുറങ്ങുന്ന കാഴ്ചയാണ് കേട്ടോ കാണുന്നത്. അപ്പോൾ നമുക്ക് ഇവരുടെ ഇടയ്ക്കൂടെയൊക്കെ കയറിയിട്ട് നമുക്ക് പ്ലാറ്റ്ഫോമിൻ്റെ അങ്ങോട്ട് പോവാം. സംഭവം അടിപൊളി വൃത്തിയാട്ടോ. അല്ലാതെ തന്നെ കഴിഞ്ഞ കുറേ കാലമായിട്ട് റെയിൽവേ സ്റ്റേഷനും പരിസരമൊക്കെ നല്ല അടിപൊളിയായിട്ട് നല്ല വൃത്തിയാണേ. അപ്പോൾ ഉള്ളിലേക്ക് പോവാം, മൂന്നാമത്തെ പ്ലാറ്റ്ഫോമിലേക്ക്. അല്ല, അജ്മീർ പുരി സൂപ്പർ ഫാസ്റ്റ് എക്സ്പ്രസ് ആണ് കേട്ടോ കിടക്കുന്നത് ഒന്നാമത്തെ പ്ലാറ്റ്ഫോമിൽ. നമുക്ക് ശരിക്കും പറഞ്ഞാൽ മൂന്നാമത്തെ പ്ലാറ്റ്ഫോമിലാണ്. അതുകൊണ്ട് നമുക്ക് ഇവിടുന്ന് ഇതിങ്ങനെ മേൽപ്പാലം കയറിയിട്ട് പോകണം. അപ്പോൾ നമുക്ക് ഈ മേൽപ്പാലം കയറിയിട്ട് അങ്ങോട്ട് പോവാം. അപ്പോൾ മേൽപ്പാലം കയറി നമ്മൾ മൂന്നാമത്തെ പ്ലാറ്റ്ഫോമിലേക്ക് നടക്കുകയാണ്. ഇതിപ്പോ വഡോദര ജംഗ്ഷൻ റെയിൽവേ സ്റ്റേഷനാണ്. അപ്പോൾ മൂന്നാമത്തെ പ്ലാറ്റ്ഫോമിൽ ഇങ്ങനെ ഇങ്ങോട്ട് ഇറങ്ങണം, ഇങ്ങോട്ട്. അപ്പോൾ ഇങ്ങോട്ട് ഇറങ്ങാം. മൂന്നാമത്തെ പ്ലാറ്റ്ഫോം കാലിയാണ് കേട്ടോ. നമുക്ക് പോകേണ്ട ഏകതാ എക്സ്പ്രസ് ആണ് വരേണ്ടത്. അപ്പോൾ അത് ലേശം ലേറ്റാണ്, ഒരു 15 മിനിറ്റോളം ലേറ്റാണ്. അപ്പോൾ നമ്മൾ ജനറലല്ലേ എടുത്തേക്കുന്നത്. ഇപ്പോൾ ഇവിടുന്ന് വന്നിട്ട് ജനറലാണ് പോകുന്നത്. ഏകദേശം 100 കിലോമീറ്ററാണ് ഈ ഏകതാ നഗർ റെയിൽവേ സ്റ്റേഷനിലേക്ക് കേട്ടോ. ഒന്നര മണിക്കൂർ, ഒന്നേമുക്കാൽ മണിക്കൂർ എടുക്കും അങ്ങോട്ട്. നമ്മളവിടെ ഒരു 8 മണിക്കുള്ളിൽ എത്തിച്ചേരും.
അങ്ങനെ നമ്മുടെ വണ്ടി വന്നു കേട്ടോ. ക്ലാസ് 7 ആണ് ലോക്കോ. ഏകതാ നഗർ എക്സ്പ്രസ് ഏതാണ്ട് കൃത്യസമയത്ത് തന്നെ വന്നു. ഇവിടെ 5:50-ന് ഇത് പോണ്ടാണ്. ഏതായാലും ഒരു 5 മിനിറ്റോളം വൈകിട്ടുണ്ട്. നമുക്ക് പുറകിലാണ്, പുറകിലത്തെ ബോഗിയിലാണ് നമ്മൾ കയറുന്നത്. ഇത് മുംബൈയിലെ ദാദറിന്ന് യാത്ര ആരംഭിക്കുന്ന വണ്ടി കേട്ടോ. ദാദറിന്ന് യാത്ര ആരംഭിച്ച് ബറൂച്ച് വഴി സൂറത്തുനിന്ന് ബറൂച്ച് വഴിയാണ് ഇത് വഡോദരയിലെത്തുന്നത്. വഡോദരയിൽ നിന്ന് നമ്മുടെ യൂണിറ്റി ഓഫ് സ്റ്റാച്യുവിന്റെ അടുത്തുള്ള റെയിൽവേ സ്റ്റേഷനായിട്ടുള്ള ഏകതാ നഗർ വരെ പോകും. വണ്ടി പകല് തിരിച്ചു പോയി കഴിഞ്ഞാൽ പിന്നെ ഇത് മുംബൈ സെൻട്രലിൽ ഈറോഡ് അല്ല, ഈറോഡല്ല, ഇൻഡോർ വഴി എക്സ്റ്റൻഷനായിട്ട് ഓടുന്നുണ്ട് കേട്ടോ. 12692 അങ്ങനെയും കൂടെ ഈ വണ്ടി ഓടുന്നുണ്ട്. ഇത് ഡെയിലിയുള്ള സർവീസാണ് കേട്ടോ, എല്ലാ ദിവസവും ഉള്ള സർവീസാണ്. ഏകതാ നഗറിലേക്ക് രാവിലെ ഈ വണ്ടി കഴിഞ്ഞാൽ പിന്നെ 9 മണിക്ക് ശേഷം വണ്ടിയുള്ളൂ കേട്ടോ. 9 മണിക്ക് പിന്നെ വണ്ടിയുള്ളൂ. പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ വണ്ടി ഒട്ടും ഇല്ല താനും. അങ്ങനെ ഇവിടെ കയറാൻ പോവുകയാണ്. സീറ്റെല്ലാം തന്നെ കാലിയാണ്. മിക്കവാറും ആളുകളൊക്കെ ഇവിടേക്ക് ഉണ്ടാവുള്ളൂ. ഇതാ സീറ്റെല്ലാം കാലിയാണ്. സീറ്റ് ഫുള്ളായിട്ട് തന്നെ കാലിയാണ്. അതുകൊണ്ട് തിരക്കൊന്നും കൂട്ടേണ്ട ആവശ്യമില്ല. പതുക്കെ കയറിയാൽ മതി. അപ്പോൾ അങ്ങനെ കയറുകയാണ്. ഇതാ സീറ്റെല്ലാം ഫുള്ള് കാലി. ഇഷ്ടാനുസരണം ഇഷ്ടമുള്ള സ്ഥലത്തിരിക്കാം. അപ്പോൾ നമുക്ക് ഇവിടെ ഒരു സീറ്റിലിരിക്കാം. ഓക്കെ. അപ്പോൾ വീഡിയോ ഒക്കെ എടുക്കാൻ പറ്റിയ ഒരു സീറ്റ് നോക്കിയാണ് ഇരുന്നത് കേട്ടോ. ഇവിടെ ഈ എമർജൻസി വിൻഡോ ആയതുകൊണ്ട് ഇവിടെ എന്താ പറയണ്ടേ, കമ്പിയൊന്നുമില്ല. അപ്പോൾ അതുകൊണ്ട് കണ്ടോ ആളുകളെല്ലാം ഇവിടം വരെ ഉള്ളൂ. ഏകതാ നഗറിലേക്കൊന്നും കാര്യമായ ആളില്ല. കണ്ടില്ലേ, ഫുള്ള് കാലിയാണ്. പിന്നെ അത് മാത്രമല്ല പുത്തൻ LHB കോച്ചാട്ടോ. പുത്തൻ കോച്ചാണ് ജനറൽ കമ്പാർട്ട്മെന്റിന് ഈ വണ്ടി കിട്ടേക്കുന്നത്. അധികം ആളൊന്നുമില്ല, എല്ലാം കാലിയാണ്. അപ്പോൾ ഇവിടുന്ന് ഒരു 6:10 ഈ വണ്ടി പോകും. ഒരു 7:45 നമ്മുടെ കവാഡിയ റെയിൽവേ സ്റ്റേഷൻ എന്നാണ് അതിന്റെ ആദ്യകാലത്തെ പേര്. ഇപ്പം അതിന് ഏകതാ നഗർ എന്നാക്കി മാറ്റിയിട്ടുണ്ട്. കണ്ടാ. അങ്ങനെ 6:10 നമ്മളിവിടുന്ന് യാത്ര പുറപ്പെടുകയാണ് കേട്ടോ. വഡോദര ജംഗ്ഷൻ വിടുകയാണ് ഏകതാ നഗറിലേക്ക്. നേരമൊക്കെ നന്നായിട്ട് തന്നെ വെളുത്തു. ഈ വഡോദര ജംഗ്ഷൻ റെയിൽവേ സ്റ്റേഷനിലെ 8 ട്രാക്കുകളാണുള്ളൂ കേട്ടോ.
ഇനിയിപ്പോൾ ഇവിടുന്ന് ഒരു 1.5 മണിക്കൂറിലധികം വേണം ഈ പറയുന്ന ഏകതാ നഗർ സ്റ്റേഷനിലേക്ക്. വഡോദരയുടെ പ്രാന്ത പ്രദേശങ്ങളിലെ ഊറ്റം കെട്ടിടങ്ങളൊക്കെ നമുക്ക് കാണാം. വഡോദര എന്ന് പറഞ്ഞാൽ പഴയ ബറോഡ കേട്ടോ. വലിയ ചരിത്രമുള്ള ഒരു നഗരമാണിത്. നമ്മൾക്ക് ഏകതാ നഗറിലൊക്കെ പോയി സ്റ്റാച്ചു എല്ലാം കണ്ട് വന്നതിന് ശേഷം തിരിച്ച് നമ്മൾ ഈ പറയുന്ന വഡോദരയുടെ ഫുള്ള് വീഡിയോ ചെയ്യുന്നുണ്ട് കേട്ടോ. ഇത് നമ്മുടെ ബുള്ളറ്റ് ട്രെയിനിന്റെ പാതയാണ് കേട്ടോ നമ്മളീ കാണുന്നത്. കണ്ടോ, പണി പൂർത്തിയായി വരുന്നതേ ഉള്ളൂ. ഒരു കൊല്ലം കൂടെ കഴിഞ്ഞാൽ ഇതിലെ പറക്കും. ബുള്ളറ്റ് ട്രെയിൻ പാത അങ്ങനെ പോവുകയാണ് കേട്ടോ. ഒരു ഗുഡ്സ് ട്രെയിന് വരുന്നുണ്ട്. കൽക്കരി ആയിരിക്കും, കൽക്കരി. ഇവിടെ ഒരു റെയിൽവേ സ്റ്റേഷനുണ്ട്. ഇനിയിപ്പോ ഇതിന്റെ ഇടയ്ക്ക് 5-8 റെയിൽവേ സ്റ്റേഷനുണ്ട്. പക്ഷെ അവിടെ ഒന്നും നിർത്തുന്ന ഇല്ല എന്നാണ് ഇതിനകത്ത് കാണിക്കുന്നത്. എന്നാ ഇത് വിശ്വമന്ദിറോ വിശ്വാമിത്രി റെയിൽവേ സ്റ്റേഷൻ. ഇവിടെ ഒന്നും സ്റ്റോപ്പില്ല കേട്ടോ. ഇവിടുന്ന് നമ്മൾ തിരിഞ്ഞു പോകുന്നത്. ഈ റെയിൽവേ സ്റ്റേഷനിൽ നമ്മൾ വേറെ റൂട്ടിലേക്ക് തിരിയുവാണ്. ആ നേരെ പോകുന്ന റൂട്ട് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സൂറത്ത് ഭാഗത്തേക്ക് പോകുന്ന റൂട്ടാട്ടോ. അത് മുംബൈ റൂട്ടാണ്. പനവേല് ഭാഗത്തേക്കൊക്കെയാണ്. ആ ബുള്ളറ്റ് ട്രെയിൻ പാത കണ്ടോ, ആ റൂട്ട് അങ്ങോട്ടൊക്കെയാണ്. നമ്മൾ ഇവിടുന്ന് വേറൊരു ഭാഗത്തേക്ക് ഇങ്ങനെ തിരിയുവാണ്, ഏകതാ നഗർ ഭാഗത്തേക്ക്. അപ്പോൾ നമ്മൾ വേറെ റൂട്ടിലേക്ക് തിരിഞ്ഞു പോവുകയാണ്. നമ്മുടെ എഞ്ചിൻ മുമ്പ് ഉണ്ട്. ബാബ് 7 കേട്ടോ നമ്മുടെ എഞ്ചിന്. ബാബ് 7 ആണ്. നല്ല ശക്തിയുള്ള എഞ്ചിനാണ്. അധികം ബോഗികളൊന്നുമില്ല. പക്ഷെ എന്തിനാണ് ഇവന് ഇത്ര ശക്തിയുള്ള എഞ്ചിൻ ഇതിൻ്റെ അകത്ത് കയറ്റിയെന്ന് അറിയില്ല. റെയിൽവേ ട്രാക്കിനൊപ്പം തന്നെ ഹൈവേയും പോകുന്നുണ്ട് കേട്ടോ. അത് എനിക്ക് തോന്നുന്നത് ഏകതാ നഗറിലേക്ക് പോകുന്ന ഹൈവേ ആണ്. അപ്പൊ ഈ നമുക്ക് ട്രെയിൻ കിട്ടിയില്ലെങ്കിൽ, അതായത് ഈ പറയുന്ന സ്റ്റാച്ചു കാണാൻ വേണ്ടിയിട്ട് ട്രെയിൻ കിട്ടിയില്ലെങ്കിൽ വഡോദര ജംഗ്ഷൻ റെയിൽവേ സ്റ്റേഷന്റെ അടുത്ത് തന്നെ ബസ് സ്റ്റേഷനും ഉണ്ട് കേട്ടോ. അവിടുന്ന് ബസ്സിന് ഒരു 10 മിനിറ്റ് 15 മിനിറ്റ് ഇടവിട്ട് ഈ പറയുന്ന പട്ടേൽ പ്രതിമയുടെ അടുത്തേക്ക് ബസ്സും ഉണ്ട് കേട്ടോ. ഇവിടെ പ്രതാപ് നഗർ എന്ന് പറഞ്ഞിട്ടൊരു വലിയ റെയിൽവേ സ്റ്റേഷൻ ഉണ്ട് കേട്ടോ നമ്മളീ പോകുന്ന റൂട്ടില്. ഇതാ ഒരു പഴയ ട്രെയിൻ. ഓ, അത് കാട്ടിലൂടെയൊക്കെ പോകുന്ന ട്രെയിനാട്ടോ. ഇതെന്താ ടൂറിസ്റ്റിന്റെ ഒരു ട്രെയിൻ ഇവിടെ കിടപ്പുണ്ടേ, കണ്ടോ? പഴയ ആവി എഞ്ചിന്റെ ട്രെയിന്, അടിപൊളി.
വണ്ടി നല്ല സ്പീഡിലായിട്ടാണ് ഉള്ളത്. ആ പ്രതാപ് നഗർ എന്ന് പറഞ്ഞ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ഇടയ്ക്കിടയ്ക്ക് മെമു ഈ പറഞ്ഞ ഏകതാ നഗർ റെയിൽവേ സ്റ്റേഷനിലേക്കുണ്ട് കേട്ടോ. സൂര്യൻ പൊങ്ങി വരുന്നതിന്റെ മനോഹരമായ കാഴ്ച കണ്ടോ? അടിപൊളിയല്ലേ? ഇതെല്ലാം വ്യവസായ മേഖല കേട്ടോ. ഉണ്ടോ, വലിയ കെട്ടിടങ്ങളും വ്യവസായ ശാലകളും ഒക്കെ ധാരാളം നമുക്ക് യാത്രയിൽ കാണാൻ പറ്റും. 20 കിലോമീറ്റർ സഞ്ചരിച്ചപ്പോ ഏകതാ നഗറിലേക്ക് പോകുമ്പോ ഗുജറാത്തിന്റെ ഭൂപ്രകൃതി ഇതാണ് കേട്ടോ. വയലുകളാണ്, പിന്നെ കുറെ തരിശു ഭൂമി. നല്ല വേഗത്തിലാണ് കേട്ടോ നമ്മുടെ വണ്ടി പോകുന്നത്. നിറയെ പച്ചപ്പുകൾ നിറഞ്ഞ പ്രദേശം. എന്നാൽ കാര്യമായ കൃഷിയൊന്നും ഇവിടെ ചെയ്യുന്നില്ല എന്ന് കാണും മനസ്സിലാവും. കുറ്റിക്കാടുകളും മുൾച്ചെടികളും ഒക്കെയാണ് കിലോമീറ്ററുകളോളം. തികച്ചും ഗ്രാമീണ അന്തരീക്ഷം. പക്ഷേ താമസക്കാരൊന്നും തന്നെ ഇവിടെ കാണുന്നുമില്ല. ഇടയ്ക്കിടയ്ക്കെല്ലാം ചെറിയ ചെറിയ റെയിൽവേ സ്റ്റേഷനുകളൊക്കെ കടന്നു പോകുന്നുണ്ട് കേട്ടോ. നമ്മുടെ വണ്ടി ഒറ്റ റെയിൽവേ സ്റ്റേഷനിലും നിർത്തില്ല, നേരെ ഏകതാ നഗർ, അവിടെ ഒറ്റ സ്റ്റോപ്പേ ഉള്ളൂ. വഡോദരയിൽ നിന്ന് വിട്ടാല് ഈ ഏകതാ നഗർ വരെ എത്തുന്നിടം വരെ ഒരു 5-8 സ്റ്റേഷനുണ്ട്. പക്ഷെ എവിടെ നിർത്തൂല. അതുകൊണ്ടാണ് ഈ വണ്ടിയിൽ അധികം ആള് കയറാത്തത്. ഇപ്പോൾ ഒരു 30 കിലോമീറ്റർ കഴിഞ്ഞപ്പോൾ ജനവാസ മേഖലകളിലൂടെയൊക്കെയാണ് വണ്ടി പോകുന്നത് കേട്ടോ. ചെറിയൊരു പ്രദേശം, ബാക്കി ഇതാ കാട് മൂടി കിടക്കുവാണ്. ഒരു വളവിലെ കാഴ്ചയാണേ. നമ്മുടെ മുമ്പിലെ എൻജിൻ ബാബ് 7 വളവായതുകൊണ്ട് വേഗത കുറച്ചു. വളഞ്ഞു പോകുന്ന സീൻ കണ്ടോ? അതെന്തായാലും ഭയങ്കര രസം തന്നെയാണ് കേട്ടോ. റെയിൽവേ ഇങ്ങനെ ട്രെയിൻ ഇങ്ങനെ വളഞ്ഞു പോകുന്ന കാഴ്ച. പുറകോട്ട് നോക്കുമ്പോ അടിപൊളി. ആഹാ, വളഞ്ഞു വരികയാണ് കണ്ടോ. വലിയൊരു വളവാ കേട്ടോ, വലിയ വളവാ. ആ വളച്ചെടുക്കണമെങ്കിൽ നല്ല പണിയുണ്ട്. വട്ടം വരച്ച പോലെ തന്നെയാണ് കേട്ടോ വണ്ടി പോകുന്നത് കണ്ടോ. ഇവിടെ ഒരു ഹൈവേ ആണ്, മേൽപ്പാലം. സ്ഥലം ഏതാണെന്നറിയത്തില്ല. ഇവിടെ ഒരു ചെറിയ റെയിൽവേ സ്റ്റേഷനും ഉണ്ട്. ഒരു അമ്പലം അങ്ങ് ദൂരെ കാണുന്നുണ്ട്. ഒരു ടൗണിന്റെ ഒരു പ്രാന്ത പ്രദേശമാണ്.
അവിടെ വേറെ എക്സ്ട്രാ റെയിൽവേ ട്രാക്ക് കാണുന്നുണ്ടല്ലോ, അത് വേറെ ഭാഗത്തുനിന്ന് വരുന്ന റെയിൽവേ ട്രാക്കാണേ. കണ്ടോ, നമ്മൾ വന്ന റൂട്ടല്ല, അത് വേറെ റൂട്ടാ കേട്ടോ. അതേതാന്ന് മനസ്സിലാവുന്നില്ല. അത് രണ്ടുവരി പാതയാണ് കേട്ടോ. അത് ഫുള്ള് വൈദ്യുതീകരിച്ച റൂട്ടാണ്. ഇനി വല്ല വ്യവസായശാലയിലേക്ക് സാധനം കൊണ്ടുപോകുന്ന റൂട്ടാണോന്ന് പറയാൻ പറ്റില്ല. ഈ ട്രെയിന് ഈ രാവിലത്തെ 5:50-നുള്ള ഈ ട്രെയിന് വരുവാണുള്ള ഗുണം എന്ന് വെച്ചാൽ രാവിലെ തന്നെ നമുക്ക് പട്ടേൽ പ്രതിമ സന്ദർശിക്കാൻ പറ്റും. നമുക്കൊരു ഉച്ചയോടുകൂടി വേണമെങ്കിൽ അവിടുന്ന് തിരിച്ചു പോരാം. ഇതിനുശേഷം പിന്നെ 9:30-ക്ക് വണ്ടിയുണ്ട്. പക്ഷെ 9:30-യുടെ വണ്ടിക്ക് നമ്മൾ പോയി കഴിഞ്ഞാൽ പിന്നെ നമ്മൾ വൈകുന്നേരം നമുക്ക് തിരിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഈ ഏകതാ പ്രതിമ ഇങ്ങനെ ട്രെയിനൊക്കെ സന്ദർശിക്കാൻ ഉദ്ദേശിക്കുന്നവർ ഈ രാവിലത്തെ 5:50-നുള്ള വണ്ടിക്ക് തന്നെ പോകാൻ വേണ്ടി നോക്കണം. അപ്പോൾ നമ്മുടെ വണ്ടി ആ ട്രാക്കിലേക്ക് തന്നെ ചെന്ന് ചേരും കേട്ടോ. ഈ ട്രാക്ക് എന്ന് പറയുന്നത് വേറെ ഏതോ ഭാഗത്തുനിന്ന് വരുന്ന ലൈനാ. അപ്പൊ ആ ലൈനിലേക്ക് നമ്മളിപ്പോ വന്ന വണ്ടി കയറുവാണ്. അങ്ങനെ പറ, ഇതാ വളഞ്ഞു കയറുന്നു. ഈ ട്രാക്ക് മാറുന്ന സംഭവം രസമാണ് കാണാനേ. പാമ്പഴഞ്ഞ് കയറുന്നത് പോലെ ഇതാ ലാസ്റ്റ് ഏറ്റവും ഇടത്തെ അറ്റത്തെ ലൈനിലേക്ക് കയറി. ഇത് ട്രാക്ക് മുറിച്ച് കിടക്കുന്ന അടിപ്പാതയാണ് കേട്ടോ. അടിപ്പാത കണ്ടോ? ഇങ്ങോട്ടേക്ക് ഉത്തരേന്ത്യയിലേക്കൊക്കെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ അടിപ്പാതയൊക്കെ നല്ല ഫുള്ള് മേൽക്കൂര കൊണ്ട് നനയാത്ത രീതിയിലൊക്കെ ആക്കിയിട്ട് ആണ് കാണുന്നത്. കേരളത്തിൽ അങ്ങനെ ഇങ്ങനത്തെ അടിപ്പാതയൊന്നും അങ്ങനെ പൊതുവെ കാണാറില്ല. കണ്ടില്ലേ, ഫുള്ള് വലിയ പണം മുടക്കിയിട്ടാണ് ഇതിന് മേൽക്കൂരയൊക്കെ വെച്ചേക്കുന്നത്. അപ്പോൾ അതെന്തിനാണ് എന്ന് എനിക്ക് കൃത്യമായിട്ട് അറിയില്ല. ഇങ്ങനെ മേൽക്കൂര വെക്കേണ്ട ആവശ്യം എന്താണ്? വണ്ടികളല്ലേ പോകുന്നത്. ഇനി വെള്ളം അങ്ങോട്ട് ഇറങ്ങാതിരിക്കാനാണോ എന്താണെന്നറിയില്ല. ഇവിടെ എത്തിയപ്പോഴത്തേക്കും ലൈന് ഏക ലൈനായി മാറി കേട്ടോ. രണ്ട് ലൈനെല്ലാം കഴിഞ്ഞു. ഇനിയിപ്പോൾ ഏകതാ നഗർ വരെ ഒറ്റ ലൈനിലേ ഉള്ളൂ. വീണ്ടും ട്രെയിൻ ഇങ്ങനെ വളഞ്ഞു പോകുന്ന ഒരു സുന്ദരമായ കാഴ്ച നമുക്ക് കാണാവേ. നല്ല രസമാണ് ഇങ്ങനെ വണ്ടി. നമ്മുടെ ലോക്കോ 7. ആഹാ, സ്പീഡ് കൂട്ടാനുള്ള പരിപാടിയാണ്. മേൽപ്പാലം ഒരു ലോറി പോകുന്നുണ്ട്. ഏതാണ് റൂട്ടെന്നൊന്നും അറിയില്ല. പുൽമേടുകളിലൂടെ അതാ മറ്റേ പാന കരിമ്പനെ കാണുന്നുണ്ട്. നമ്മുടെ പാലക്കാടിലൂടെയൊക്കെ യാത്ര ചെയ്യുന്നത് പോലെ. നോക്കിക്കേ, എത്ര കിലോമീറ്ററുകളോളാണ് ഈ പച്ചപ്പിങ്ങനെ വിരിഞ്ഞു കിടക്കുന്നത്. നോക്കി, ഇവിടെയൊക്കെ എന്താ പോലും ഒന്നും കൃഷി ചെയ്യാത്തത്.
അയ്യടാ, ഇവിടെ എത്തിയപ്പോൾ ലേശം നെൽകൃഷിയാന്ന് തോന്നുന്നു കാണുന്നുണ്ട്. നെൽപ്പാടങ്ങൾ കാണുന്നുണ്ട് കേട്ടോ. കൃഷിത്തോട്ടങ്ങളൊക്കെ കണ്ടു തുടങ്ങി. വാഴ, വെണ്ട, അതൊക്കെയാണ് മെയിനായിട്ട് ഇപ്പോൾ ഇവിടെ കാണുന്നത് നമ്മൾ യാത്ര ചെയ്യുമ്പോൾ. വെണ്ടയൊക്കെ വിളഞ്ഞു നിൽക്കുന്ന വെണ്ടയുണ്ട്, പിന്നെ ചോളം കാണുന്നുണ്ട്. ഗുജറാത്തിലെ തനി കൃഷിയിടങ്ങളിലൂടെ, തനി ഗ്രാമപ്രദേശങ്ങളിലൂടെയാണ് നമ്മുടെ യാത്ര. അപ്പോൾ ഒരു 40 കിലോമീറ്ററോളൊപ്പം നമ്മൾ യാത്ര ചെയ്തു. ഇപ്പോൾ നല്ല കൃഷിത്തോട്ടങ്ങളൊക്കെ കാണുന്നുണ്ട്. വെണ്ടയാണ് തോന്നുന്നു ഇവിടെ കൂടുതലും, വെണ്ടത്തോട്ടങ്ങളാണ്, നമ്മളെ വെണ്ട കൃഷി. അതാ എത്രയാ നീണ്ടു നിവർന്ന് ഇങ്ങനെ കിടക്കുന്ന നല്ല സമതലമായ സ്ഥലങ്ങൾ കണ്ടോ. ഇത് വെണ്ടയാണ്, നമ്മളിപ്പോ കാണുന്നില്ലേ, വെണ്ടയാണ്. ഏതാണ്ട് ഒരു 60 കിലോമീറ്റർ സഞ്ചരിച്ചപ്പോഴും കാഴ്ച ഇതൊക്കെ തന്നെയാണ് കേട്ടോ. അപ്പൊ അതുകൊണ്ട് തന്നെ കൂടുതൽ വീഡിയോ എടുക്കേണ്ട ആവശ്യമില്ല. കാരണം വാഴ, അതുപോലെ തന്നെ വെണ്ട, ഇതിന്റെ കൃഷികളാണ് ഈ പ്രദേശത്ത് കൂടുതലും. സ്ഥലം എത്താനൊക്കെ ആയിട്ടുണ്ട്. ദൂരെ ഒരു പാലം കണ്ടോ, ഭംഗിയുള്ളൊരു പാലം. ആ ബസ് വരുന്നുണ്ടോ? വഡോദരയിൽ നിന്നൊക്കെ വരുന്ന ബസ്സാന്ന് തോന്നുന്നത്. ഗുജറാത്ത് സ്റ്റേറ്റ് ബസ്സാണ് വരുന്നത്. ഇവിടെ അപ്പാർട്ട്മെന്റുകളുടെ കാഴ്ച കാണാം. അപ്പോൾ ഏകതാ നഗറിന്റെ അടുത്ത് ഏതാണ്ട് എത്താനായി. ഇതെല്ലാം പുതിയ പുതിയ കെട്ടിടങ്ങളാട്ടോ. ഒരു റെയിൽവേ സ്റ്റേഷൻ എത്തിയിട്ടുണ്ട്. ഏതാണ് റെയിൽവേ സ്റ്റേഷൻ എന്നറിയില്ല. ആ ഏകതാ നഗർ എത്തിയിരിക്കുന്നു നമ്മൾ. ദാ ഏകതാ നഗർ സംഭവം എത്തി കേട്ടോ. അധികം സമയം എടുത്തില്ലല്ലോ, 7:20 ആയതേ ഉള്ളൂ. വെച്ച് വിടുമായിരുന്നു വണ്ടി. അതാ ഗംഭീരമായ റെയിൽവേ സ്റ്റേഷൻ. കാരണം പുതിയ റെയിൽവേ സ്റ്റേഷൻ അല്ലേ. പട്ടേൽ സ്റ്റാച്യുവിന്റെ അടുത്തുള്ള ഏകതാ നഗർ റെയിൽവേ സ്റ്റേഷനിലേക്ക് എത്തിച്ചേർന്നിരിക്കുകയാണ് സുഹൃത്തുക്കളെ, എത്തിച്ചേർന്നിരിക്കുകയാണ്. ഇതെല്ലാം നല്ല ഗ്രാനൈറ്റ് ഒക്കെ ഇട്ട് അടിപൊളിയാക്കി. സൂപ്പർ റെയിൽവേ സ്റ്റേഷൻ, അടിപൊളി. പുതിയ കാലഘട്ടത്തിന്റെ റെയിൽവേ സ്റ്റേഷനാണ്. അങ്ങനെ നമ്മളെ വണ്ടി ഇവിടം വരെ ഉള്ളു കേട്ടോ. ഇവിടുന്ന് റെയിൽപാത അവസാനിക്കുകയാണ്. ഏകതാ നഗർ റെയിൽവേ സ്റ്റേഷൻ. അപ്പോൾ ഇവിടെ നമുക്ക് ഇറങ്ങാം.
അങ്ങനെ ഏകതാ നഗർ റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങിയിരിക്കുകയാണ് നമ്മൾ. ഇതാ നമ്മൾ വന്ന വണ്ടി ഏകതാ നഗർ. ഇതാണ് റെയിൽവേ സ്റ്റേഷന്റെ മൊത്തത്തിലുള്ള കാഴ്ച. റെയിൽവേ സ്റ്റേഷന്റെ മുൻഭാഗത്തേക്കൊക്കെ ഒന്ന് പോയി വരാം. മുൻഭാഗം എന്ന് പറഞ്ഞാൽ ഈ ട്രെയിനിന്റെ എഞ്ചിന്റെ ഭാഗത്തേക്ക്, നമ്മൾ വന്ന ട്രെയിനിന്റെ എഞ്ചിന്റെ ഭാഗത്തേക്ക് നമുക്ക് നടക്കാം കേട്ടോ. ഇതാണ് നമ്മൾ വന്ന വണ്ടീന്റെ എഞ്ചിൻ. ബാബ് 7, ബാബ് 7, വഡോദരയിലെ ലോക്കോ കേട്ടോ. അപ്പോൾ ഇതവിടെ ഒരു ബോർഡ്, ഏക്താ നഗർ. ഇവിടം കൊണ്ട് ഈ റെയിൽവേ ലൈൻ തീരുവാണ്. കുറച്ച് മുമ്പോട്ട് കാണുന്നുണ്ട്, അത് എഞ്ചിനൊക്കെ ലോക്കോ ഒക്കെ മാറ്റാൻ വേണ്ടിയിട്ടുള്ള സൗകര്യത്തിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ നമ്മൾ ഏകതാ നഗറിൽ എത്തിച്ചേർന്നിരിക്കുകയാണ്. വഡോദര റെയിൽവേ സ്റ്റേഷനിൽ നിന്നും ഏകതാ നഗർ റെയിൽവേ സ്റ്റേഷൻ വരെയുള്ള കാഴ്ചകളാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ കണ്ടത്. ഇനി നമ്മൾ സർദാർ വല്ലഭായ് പട്ടേലിന്റെ പ്രതിമ കാണാൻ വേണ്ടിയിട്ട് അങ്ങോട്ട് പോവുകയാണ്. അപ്പോൾ ഇവിടുന്ന് കുളിച്ച് ഫ്രഷെല്ലായി വേഷമൊക്കെ മാറിയിട്ടാണ് അങ്ങോട്ട് പോവുക. അപ്പോൾ അത് നമുക്ക് മറ്റൊരു വീഡിയോയിൽ കാണാം. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.